പിണറായി വിജയൻ മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്നതിന്റെ റെക്കോർഡ് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനാണ്. തുടർച്ചയായി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് ദിവസം മന്ത്രിസ്ഥാനം വഹിച്ചാണ് ശശീന്ദ്രൻ റെക്കോർഡ് നേടിയത്. സംസ്ഥാനത്തെ മന്ത്രിമാരിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്നത് കെ എം മാണിയാണ്, എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് ദിവസം. എന്നാൽ തുടർച്ചയായി മന്ത്രിസ്ഥാനം വഹിക്കാൻ കെ എം മാണിക്കും കഴിഞ്ഞിട്ടില്ല. മുന്നണികൾ മാറി മാറി ഭരണത്തിലെത്തുന്ന പതിവ് തെറ്റിച്ച് ഇക്കുറി മാത്രമാണ് ഭരണ തുടർച്ചയുണ്ടായത്. എന്നാൽ മന്ത്രിസ്ഥാനത്ത് തുടരാൻ ശശീന്ദ്രന് മാത്രമാണ് അവസരം ലഭിച്ചത്. വനംവകുപ്പ് മന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിസ്ഥാനം വഹിക്കാൻ അവസരം ലഭിക്കുകയായിരുന്നു. എൻ സി പിയുടെ പ്രതിനിധി എന്ന നിലയിൽ പിണറായി വിജയൻ മന്ത്രിസഭയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
ശ്രീ പിണറായി വിജയൻ മന്ത്രിസഭയിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായി ഇരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്.
ഇങ്ങനെ ഇടയ്ക്ക്.
അദ്ദേഹത്തിൻ്റെ സമർത്ഥമായ നേതൃത്വത്തിന് കീഴിൽ ജനോപകാരപ്രദമായ കുറേയേറെ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ ചാരിതാർത്ഥ്യമാണ് എനിക്കുള്ളത്.